കണ്ണൂരിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ വാർഡിൽ ഉൾപ്പെടെ ഒൻപതിടത്താണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് എതിരില്ലാത്തത്. മത്സരിക്കാൻ ആളെ കിട്ടാത്തതാണ് യു ഡി എഫിനും ബി ജെ പിക്കും പ്രതിസന്ധിയായത്. എതിർകക്ഷികളെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്ന ആരോപണം തള്ളുകയാണ് സി പി എം. ആന്തൂരിൽ ആന്തൂരിൽ നിന്ന് അഭിജിത് മുഴക്കുന്ന തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സഭാ കാര്യാലയത്തിന്റെ മുൻവശത്താണ് നമ്മളുള്ളത്. ഇവിടെ ഇരുപത്തി ഒൻപത് ഡിവിഷനുകളാണുള്ളത്. ഇരുപത്തിയൊൻപത് ഡിവിഷനുകളിൽ സൂക്ഷ്മ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായി പ്രതിപക്ഷമില്ലാതെ ഭരിക്കുന്ന ഒരു നഗരസഭ കൂടിയാണ്. അതായത് മുഴുവൻ സീറ്റുകളിലും എൽ ഡി എഫ് വിജയിക്കുന്ന നഗരസഭ. ഇത്തവണ രണ്ടുപേർ ഇതിനോടകം തന്നെ ആന്തൂർ നഗരസഭയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതായത് നടപടിക്രമങ്ങൾ ബാക്കി നിർത്തിയാൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. സൂക്ഷ്മ പരിശോധനയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
അതെ അതെ അതെ.
എന്തായി? എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ?
ഇങ്ങനെ നടന്നു നടന്നുകൊണ്ടിരിക്കുന്ന മരിച്ച ആള് നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ടിട്ടുണ്ട് ഇവിടെ.
അങ്ങനെ ചില പരാതികൾ വരുന്നുണ്ട്.
വ്യാജ അത് വ്യാജാണ്, ആ പരാതി കൊടുത്തിട്ടുണ്ട്, അത് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്.
അതുപോലെ ഏഹ്, കിടപ്പിലായ ഒരാളെ വെച്ചിട്ടാണ് അവർ ഒപ്പിട്ടത്. അപ്പോൾ അയാൾ ഇന്ന് മരിച്ചു. അതാണ് അവസ്ഥ.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ സ്ഥാനാർത്ഥികളെ ആരെങ്കിലും ഉണ്ടോ? ചേട്ടൻ സ്ഥാനാർത്ഥി ഏത് ഡിവിഷനാണ്?
പതിനേഴാം വാർഡ്, ആന്തൂർ പതിനേഴാം വാർഡിൽ.
പതിനേഴാം വാർഡ്. പേരെങ്ങനെയാ?
എൻ്റെ പേര് ഭരതൻ.
പൂർത്തിയായോ സൂക്ഷ്മ പരിശോധന?
പൂർത്തിയായി പൂർത്തിയായി.
പൂർത്തിയായി. പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എല്ലാം?
പ്രശ്നങ്ങളൊന്നുമില്ല.
ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
പക്ഷേ ഇല്ല, ടെൻഷനൊന്നുമില്ല.
ഇതിലേ ഈ ആന്തൂർ നഗരസഭ നമ്മൾ നേരത്തെ സംസാരിക്കുകയായിരുന്നു, പ്രതിപക്ഷം ഇല്ലാതെ ഭരിക്കുന്ന ഒരു നഗരസഭയാണ്.
അതെ, ആയിരുന്നു സംശയം.
ഇത്തവണ അങ്ങനെ തന്നെ ആയിരിക്കുമോ?
വലിയ വോ- വോട്ടിനാ ജയിക്കും ഇത്തവണ. ഓരോ സ്ഥാനാർത്ഥിയും ജയിക്കുന്ന വലിയ വോട്ടിനായിരിക്കും.
അതായത് ഇരുപത്തൊമ്പതിൽ ഇരുപത്തൊമ്പതും പിടിക്കുമോ?
ഇരുപത്തൊമ്പത്.
ഉറപ്പല്ലേ? എന്താ സംശയം? ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനവും അതിന്റെ ഭാഗമായിട്ടുള്ള ഭരണസമിതിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തെല്ലും ആശങ്കയില്ല. ഇവിടെ ആശങ്കയായിരിക്കാന്ന് യു ഡി എഫിനും അതുപോലെ വലതുപക്ഷ മാധ്യമങ്ങൾക്കും വലതുപക്ഷ പ്രവർത്തകർക്കുമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്കയില്ല.
ഇതിപ്പോ സംസ്ഥാന സെക്രട്ടറിയുടെ വാർഡിലും ഇത്തവണ എതിരില്ലാതെയാണ് തെരഞ്ഞെടുത്തത് അല്ലെ? മൊറാഴയിൽ
അതെ അതെ, നമ്മൾ നേരത്തെ ഇവിടെ രണ്ട് വാർഡ് തിരഞ്ഞെടുക്കപ്പെട്ടു. മിക്കവാറും ഇതിൻ്റെ ചിത്രം തെളിയുമ്പോൾ പിടിക്കുള്ളൂ.
മൊറാഴയും പൊടിക്കുണ്ട്.
ഈ ചിത്രം തെളിയുമ്പോൾ കുറച്ചും കൂടെ വ്യക്തമാവും.
ബാക്കി സ്ഥാനങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും പരാതികൾ അങ്ങനെ എന്തെങ്കിലും ഈ നാമനിർദ്ദേശ പത്രികകളിൽ
പരാതികളല്ല, ചിലവരൊക്കെ നേരിട്ട് ഹാജരാകുന്നുണ്ട്. കള്ള ഒപ്പിട്ട് കൊടുത്തവർ ഞാൻ എൻ്റേതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ നേരിട്ട് ഹാജരാകുന്നുണ്ട് ചിലവർ. അപ്പോൾ അത് ഹിയറിംഗ് കഴിയുന്നതോടുകൂടി പൂർത്തിയാവും.
പൂർത്തിയാവും.